ഈ കഥ ഷെയർ ചെയ്തത് മെക്സിക്കോയിലുള്ള ഈ പാരനോർമൽ ആക്ടിവിറ്റീസിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് ഇയാളുടെ ഭാര്യയും കുഞ്ഞും മരിക്കും. ഈ പ്രസവത്തിനിടയ്ക്കാണ് അമ്മയും കുഞ്ഞും മരിച്ചു പോവുക. അപ്പോൾ ഈ ഹസ്ബൻഡ് റിക്വസ്റ്റ് ചെയ്യും അമ്മേനെയും കുഞ്ഞിനെയും ഒരുമിച്ച് കുഴിച്ചിടാമെന്ന്. രാത്രിയാണ് ബോഡി വ്യൂയിങ്ങിന് വെച്ചത്. അപ്പോൾ ഒരു നയൻ തേർട്ടി ഒക്കെ ആയപ്പോഴാണ് വ്യൂയിങ് കഴിഞ്ഞ ആൾക്കാരൊക്കെ പോയത്. അപ്പോൾ ബോഡി ഇവരുടെ വീട്ടിൽ തന്നെയായിരിക്കും വെക്കുക. പിറ്റേ ദിവസമായിരിക്കും ഈ കുഴിച്ചിടുന്ന ചടങ്ങൊക്കെ. എല്ലാവരും പോയതിനു ശേഷം ഈ പുള്ളി ക്ലീനപ്പിംഗ് ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആളുടെ മനസ്സിലൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ എങ്ങനെ ഈ ലോകത്തൊറ്റയ്ക്ക് ജീവിക്കും. അതായിരുന്നു ആ പുള്ളിയുടെ മൈൻഡിൽ. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഈ പുള്ളി താഴേക്ക് സ്റ്റെയർസ് ഇറങ്ങി വരുമ്പോൾ നോക്കിങ് ശബ്ദം കേൾക്കും. ശബ്ദം കേട്ടപ്പോൾ ആൾ വിചാരിച്ചു ആരെങ്കിലും എന്തെങ്കിലും മറന്നു വെച്ച് വന്നിട്ട് പിന്നെ എടുക്കാൻ വേണ്ടി വന്നതായിരിക്കും. അങ്ങനെ പുള്ളി ഫ്രണ്ട് ഡോർ തുറന്നപ്പോൾ ആരുമില്ല. അപ്പോൾ ആൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ വല്ല പട്ടിയോ പൂച്ചയോ എന്തെങ്കിലും അനിമൽസ് ആയിരിക്കും എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ നെയ്ബേഴ്സ് അവരുടെ ചുമരിൽ വല്ല ആണിയടിക്കുകയോ അതെന്തെങ്കിലും കേട്ടിട്ട് അങ്ങനെ തെറ്റിദ്ധരിച്ചായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോഴാണ് അയാൾ ആ ശബ്ദം പിന്നെയും കേട്ടത്. ആരോ ഡോറ് തട്ടുന്ന ശബ്ദം തന്നെയായിരുന്നു അത്. പക്ഷേ ഇത്തവണ അയാൾ നിന്നിരുന്നത് ആളുടെ വൈഫും കുഞ്ഞും കിടക്കുന്ന കോഫിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ആൾക്ക് ആ നോക്കിങ് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാമായിരുന്നു. കോഫിൻ്റെ അകത്തു നിന്നാണ് നോക്കിങ്സ് വരുന്നത് എന്ന് മനസ്സിലായപ്പോൾ ആൾ ആ കോഫിൻ തുറക്കും. എൻ്റെ ഭാര്യ അലൈവ് ആയിരിക്കുമോ, ജീവിച്ചിരിപ്പുണ്ടാവുമോ എന്ന പ്രതീക്ഷയിൽ തുറന്നു നോക്കുമ്പോൾ അവർ രണ്ടുപേരും മരിച്ചിട്ട് തന്നെയാണ് ഉള്ളത്. He says പിന്നെ ആൾക്ക് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ ആൾ ഉറങ്ങിപ്പോയി. പിന്നെ ആൾ എഴുന്നേൽക്കുന്നത് പിന്നെയും ആ നോക്കിങ്ങിൻ്റെ ശബ്ദം കേട്ടോണ്ടാണ്. അങ്ങനെ ശബ്ദം കേട്ടപ്പോൾ ആൾ ആളുടെ ഫോൺ എടുത്ത് സമയം നോക്കിയപ്പോൾ മൂന്ന് മണി. അപ്പോൾ ഇയാൾ ഫ്ലാഷ് ഓൺ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളുടെ ബെഡിൻ്റെ അറ്റത്ത് നിന്ന് ഒരു ന്യൂ ബോൺ ബേബി കരയുന്ന ശബ്ദം. He said he felt chills go down his spine. ആൾക്ക് പേടിച്ചിട്ട് അനങ്ങാൻ പറ്റാതെ പോയെന്ന്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ആളുടെ പുതപ്പിനടിയിൽ എന്തോ ഉള്ളതുപോലെ ആൾക്ക് ഫീൽ ചെയ്തു, ഒരു ചെറിയ തണുത്ത ബോഡി. അത് എനിക്ക് എപ്പോഴും ഫീൽ ആവാറുള്ള കാര്യമാണ്. ആ ചെറിയ തണുത്ത ബോഡി ആളുടെ പുതപ്പിൻ്റെ ഉള്ളിൽ ഫീൽ ആവുന്നത് ആളുടെ ബേബിയാണെന്ന് ആൾ ഉറപ്പിച്ചു. അങ്ങനെ പേടിച്ച് വിറച്ച ആൾക്ക് എങ്ങനെയോ ആളുടെ ഫോൺ അൺലോക്ക് ചെയ്യാൻ പറ്റി. എന്നിട്ട് ആൾ ഫ്ലാഷ് ഓണാക്കി. ആ ഫ്ലാഷ് ഓണായ സമയത്താണ് ആ കുഞ്ഞിൻ്റെ കരച്ചിൽ നിന്നത്. അങ്ങനെ ആൾ പെട്ടെന്ന് ഫ്ലാഷ് ഓണാക്കിയിട്ട് കട്ടിലിൻ്റെ അറ്റത്തേക്ക് ഫ്ലാഷ് അടിച്ച് നോക്കിയപ്പോൾ he swears ഒരു സെക്കൻഡിൽ, ആ ഒരു ഒറ്റ സെക്കൻഡിൽ ആളുടെ വൈഫ് ഹോസ്പിറ്റലിലെ ഗൗണൊക്കെ ഇട്ട് തൻ്റെ ബേബീനെ പിടിച്ചിരിക്കുന്നത് ആൾ കണ്ടെന്ന്. എന്നിട്ട് ആൾക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല, അത് കണ്ടതും ആളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഓഫായതും കുഞ്ഞിൻ്റെ കരച്ചിൽ പിന്നെയും കണ്ടിന്യൂ ചെയ്തു. പിന്നെ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ വന്നത് തൻ്റെ ബെഡ്റൂമിൽ നിന്നായിരുന്നില്ല, ആളത് കേട്ടത് ആ കോഫിൻ്റെ അകത്ത് നിന്നായിരുന്നു. ആൾക്ക് വലിയ പേടി ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു, കാരണം അത് തൻ്റെ വൈഫ് ആൻഡ് കുഞ്ഞാണല്ലോ. ആള് ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി ഹാളിലേക്ക് പോയി.
ആ കോഫിൻ തുറന്നു നോക്കും. നോക്കുമ്പോൾ വൈഫും കുഞ്ഞും അതിനകത്ത് തന്നെയുണ്ട്. പക്ഷേ സംതിങ് ചേഞ്ച്ഡ്. വൈഫിൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ ചേഞ്ച്ഡ് ആയിരുന്നു. വൈഫിൻ്റെ മുഖത്ത് ഒരു പേടി ഭാവമായിരുന്നു, പേടിച്ചിരിക്കുന്ന ഭാവം. അപ്പോൾ ആള് ആളുടെ വൈഫിൻ്റെ മുഖം സൂക്ഷിച്ചു നോക്കും, കാരണം ആൾ പേടിച്ച പോലെയാണല്ലോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ആളുടെ കണ്ണിൻ്റെ രണ്ട് സൈഡിൽ നിന്നും വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ടതും അയാൾക്ക് ഉറങ്ങാൻ പറ്റിയില്ല. എന്തായാലും നേരം പുലർച്ചെയായി. ഈ ബോഡി കുഴിച്ചിടാൻ വേണ്ടി ഫാമിലീസൊക്കെ വരാറായി. അങ്ങനെ പുലർച്ചെ ആയപ്പോൾ ഇയാളുടെ ഫാമിലി വരും. ഫാമിലി വന്നപ്പോൾ ഇയാൾ നേരെ അവരുടെ അടുത്ത് പോയിട്ട് അവരോട് ബെഗ് ചെയ്യും, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇവർക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇന്നലെ ഒരുപാട് വിയേർഡായിട്ടുള്ള കാര്യങ്ങളുണ്ടായി എന്നൊക്കെ ഇയാൾ ഇയാളുടെ ഫാമിലിയുടെ അടുത്ത് പറയും. ഫാമിലിയും ഒക്കെ പറയും. അങ്ങനെ ഈ ഫാമിലി ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടി പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാരൊക്കെ വന്നു തുടങ്ങും. അങ്ങനെ ആൾക്കാരൊക്കെ വീട്ടിലേക്ക് വന്നു തുടങ്ങി. ബോഡി ഈ സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഈ കോഫിനെടുത്ത് മറ്റേ ഹേഴ്സ് വാനിലേക്ക് കയറ്റി വയ്ക്കും. അങ്ങനെ കയറ്റി വെക്കുമ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെല്ലാം കേൾക്കും ആ കോഫിൻ്റെ അകത്തുനിന്ന് നോക്കിങ്സ്. ഭർത്താവ് മാത്രമാണ് കേട്ടതെങ്കിൽ ആൾക്ക് വിചാരിക്കാം ഞാൻ ജസ്റ്റ് ഗ്രീവ് ചെയ്യുന്നതാണ്, ഞാൻ അതൊക്കെ ഇമാജിൻ ചെയ്യുന്നതായിരിക്കും എൻ്റെ വിഷമം കാരണം എന്ന് ആൾക്ക് വിചാരിക്കാം. പക്ഷേ അവിടെ നിൽക്കുന്ന എല്ലാവരും ഈ നോക്കിങ് കേട്ടു. അപ്പോൾ ഈ നോക്കിങ് കേട്ട ഉടനെ ഇയാൾ ഇയാളുടെ ഫാമിലിയുടെ അടുത്ത് പറയും, ഞാൻ പറഞ്ഞില്ലേ അവർക്ക് പോകണ്ടെന്ന്. അങ്ങനെ ഇവർ കോഫിനെടുത്ത് വാനിൽ വെച്ച് സെമിത്തേരിയിലെത്തും. സെമിത്തേരിയിലെത്തി കഴിയുമ്പോൾ പിന്നെയും നോക്കിങ്സ്. അപ്പോൾ വീണ്ടും ഈ ഫാമിലി എല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. എന്നിട്ട് കുഴിയിലേക്ക് ഇറക്കൂലേ, അതിനവർക്ക് പറ്റില്ല. അങ്ങനെ കുഴിയിലേക്ക് ഇറക്കാൻ നേരം ഈ പെട്ടി നേരെയാണ് ഇറക്കുന്നത്. പക്ഷെ അവിടേക്ക് എത്തുമ്പോൾ പെട്ടി ചെരിയും. എന്നിട്ട് വീണ്ടും അവർ നേരെ കൊണ്ടുവന്നിട്ട് ഇറക്കാൻ നോക്കും, പിന്നെയും താഴെ എത്തുമ്പോൾ പെട്ടി ചെരിയും. അങ്ങനെ ഈ സെമിത്തേരിയിൽ വർക്ക് ചെയ്യുന്ന ആൾ ഈ ഭർത്താവിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, go talk to your wife എന്ന് പറയും. അപ്പോൾ ഇയാൾ വൈഫിൻ്റെ അടുത്ത് പോയി സംസാരിക്കും, ഇവരെ അവരുടെ ജോലി ചെയ്യാൻ വീട്, നീ ഇപ്പോൾ തൽക്കാലം പോ, നമ്മൾ പിന്നെ ഒരു ലൈഫിൽ കണ്ടുമുട്ടും, അപ്പം നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാം, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ നിന്നെ മിസ് ചെയ്യും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ബായ് ഒക്കെ പറഞ്ഞ് ആൾ നിർത്തി. പിന്നെ കോഫിൻ ഇറക്കിയപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, എല്ലാ പരിപാടിയും നല്ല ഭംഗിയായിട്ട് കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ പുള്ളി പറയും, ആളുടെ ലൈഫിൽ എന്തോ ഒരു വലിയ ഭാഗം മിസ്സിങ് ആയി, ഒരു വലിയ വോയിഡ് പോലെ ആളുടെ ഉള്ളിലും ആളുടെ ലൈഫിലും ഫീൽ ചെയ്തിട്ടുണ്ടെന്നും പിന്നെ പതുക്കെ പതുക്കെ ആൾക്ക് മൂവ് ഓൺ ആവാൻ പറ്റിയെന്ന്. It is more of a sad story than a horror story. ആള് ആളുടെ വൈഫിൻ്റെ മുഖ വെള്ളം ഇങ്ങനെ എന്തായാലും പുലർച്ചെ ഫാ എന്തായാലും സമയം പുലർച്ചെ എന്തായാലും സമയം പുലർ എന്തായാലും സമയം പുലർച്ചെ. എന്തായാലും ഞാൻ വായ തുറക്കാൻ കാത്തിരി എന്തായാലും നേരം പുലർ ആ കാ എനിക്ക് ഓൾറെഡി വയ്യ. ആ കാഴ്ച കണ്ടപ്പോൾ ആ ആ കാഴ്ച കണ്ടപ്പോൾ ആൾക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ആ കാഴ്ച കണ്ട ഇതൊന്നും റിയൽ അല്ല, ഞാൻ ഇമാജിൻ ചെയ്യുന്നതാണ്. ഇതൊന്ന് ഇതൊന്ന് ഞാൻ സ്വെയർ ചെയ്യാണ്, ഈ സൗണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ ഈ ക്യാമറ ഓൺ ആക്കുന്നത്. ഞാൻ എപ്പോൾ ഓണാക്കി എപ്പോൾ വാ തുറക്കുന്നു അപ്പോൾ ഇവർ തുടങ്ങും.